എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് മനസ്സിൻ്റെ ഒരു ശക്തി വിശേഷത്തെക്കുറിച്ചാണ്. നാളെ നമുക്ക് ഒരു സ്ഥലം വരെ പോകേണ്ട ആവശ്യമുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റാൽ മാത്രമേ നമുക്ക് ആ ഒരു സ്ഥലത്ത് കൃത്യമായിട്ട് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്ക് 4 മണിക്ക് എഴുന്നേറ്റതിന് ശേഷം പ്രഭാത കർമ്മങ്ങളെല്ലാം ചെയ്ത് എന്നിട്ട് വേണം പോകാനായിട്ട്. ഒരുപാട് കാര്യങ്ങൾ പ്രിപ്പറേഷൻ ഉണ്ട്, അതെല്ലാം എടുത്തതിന് ശേഷം വേണം പോകാനായിട്ട്. ചിലപ്പോൾ ഒരു 6 മണിക്കായിരിക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പക്ഷേ 4 മണിക്ക് എഴുന്നേറ്റാൽ മാത്രമേ ആ കാര്യങ്ങൾ ഭംഗിയായി നടക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് 4 മണിക്ക് എഴുന്നേൽക്കേണ്ട ആവശ്യമുണ്ട്. ആ ഒരു കാര്യം നമ്മൾ നമ്മളുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുകയും എന്നിട്ട് അലാം വെക്കുകയും ചെയ്യുന്നു. കറക്റ്റ് 4 മണി ആവുന്ന സമയത്ത് നമ്മൾ അറിയുന്നു. കഴിഞ്ഞ ദിവസവും അതിൻ്റെ എല്ലാ ദിവസങ്ങളിലും മുന്നോട്ടുള്ള എല്ലാ ദിവസവും കഴിഞ്ഞു പോയ എല്ലാ ദിവസങ്ങളിലും നമ്മൾ ആ സമയത്ത് അറിഞ്ഞിട്ടേ ഇല്ല, കിടന്നുറങ്ങുകയാണ്, വളരെ നല്ല ഉറക്കത്തിലാണ് ആ സമയത്ത്. പക്ഷേ ഇത് പറഞ്ഞ് പഠിപ്പിച്ചതിന് ശേഷം നാളെ ആ ഒരു കറക്റ്റ് സമയമാകുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ 4 മണിക്ക് എഴുന്നേൽക്കാൻ സാധിച്ചത്, അല്ലെങ്കിൽ നമ്മളത് അറിഞ്ഞത്? ആരാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്? അതാണ് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു ശക്തി. അതായത് നമ്മൾ പറയുന്നു നമുക്ക് നാളെ ഇന്നൊരു കാര്യമുണ്ട്, നമ്മൾ എഴുന്നേറ്റേ പറ്റൂ എന്നുള്ളത് നമ്മൾ നമ്മളെ തന്നെ പഠിപ്പിച്ചത് കൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതുണ്ട്. ആ സബ് കോൺഷ്യസ് മൈൻഡാണ് അവിടെ നിങ്ങൾക്ക് ആ ഒരു സമയമാവുമ്പോൾ നിർദ്ദേശം തന്നത്. അതായത് ഉണരാനായിട്ടുണ്ട്, ഉണരുക എന്നുള്ള ആ ഒരു നിർദ്ദേശം തന്നത്. അത്തരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ പറയുന്ന പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുന്ന ഒരാളുണ്ട്. അത് നമ്മുടെ ബ്രെയിൻ തന്നെയാണ്. അപ്പോൾ പോസിറ്റീവ് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഓക്കെ, നമ്മൾ എഴുന്നേൽക്കണമെന്ന് പറയുന്നൊരു കാര്യം പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്, അത് ഓക്കെ. പക്ഷേ അതേ സമയത്ത് നമ്മൾ പറയുകയാണ് നമ്മളെ കൊണ്ടൊരു കാര്യം സാധിക്കില്ല, അതും അയാൾ കേൾക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് അത് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മനസ്സിലാക്കുക? അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്ത ഏതോ ഒരു കാര്യമാണ്, അതിനെക്കുറിച്ചാണ് ഈ വ്യക്തി സംസാരിക്കുന്നത് എന്ന് ചിന്തിക്കും. ആ നേടിയെടുക്കാൻ കഴിയില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് തിരിച്ചറിയുന്നു ഇത് ഉറപ്പാണ്, അതായത് ഈ വ്യക്തിക്ക് തീരെ വിശ്വാസമില്ല, ഇത് നടക്കില്ല. തീർച്ചയായിട്ടും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് തരുന്നുണ്ട്. നമ്മൾ കാണുന്നില്ല, പക്ഷേ അതിൻ്റെ റിസൾട്ട് ഇതുപോലെ തന്നെ തരുന്നുണ്ട്. നമ്മൾക്കത് സാധിക്കാത്ത രീതിയിൽ ആക്കി മാറ്റും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, നമ്മളതിൻ്റെ നല്ല വശങ്ങളെടുക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുക. നെഗറ്റീവ് ചിന്തിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ഏതൊരു മനുഷ്യനും നെഗറ്റീവ് ചിന്തിക്കും, പക്ഷേ അതിനെ നിങ്ങൾ തള്ളിക്കളയുക. എന്നിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, അതിൻ്റെ നല്ല വശങ്ങൾ കാണുക, ആ നല്ല വശങ്ങൾ മാത്രം ആവർത്തിക്കുക. നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊടുക്കേണ്ട ഇമ്പൾസ് എന്തായിരിക്കണം? ആ നല്ല വശങ്ങളായിരിക്കണം. അങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസങ്ങൾ ചിന്തിച്ച് നോക്കുക, നല്ല കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുക. ഒരാളോട് പറയുന്ന സമയത്ത് മോട്ടിവേഷനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ, എല്ലാത്തിൻ്റെയും നല്ല വശങ്ങളെക്കുറിച്ച് സംസാരിക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്കതിൻ്റെ റിസൾട്ടും ഒരു നല്ല കാര്യങ്ങളായിരിക്കും. നിങ്ങൾ നല്ലതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലത് വരുന്നു. നിങ്ങൾ മോശം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് മോശം അവസ്ഥ വരുന്നു. അപ്പോൾ നിങ്ങൾ എല്ലായ്പ്പോഴും ചെയ്യുക, നല്ലതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ഏതൊരു ചിന്തയും എന്താണ്? ഒരു കാരണമാണ്. ഏതൊരു ഇഫക്റ്റും അതിൻ്റെ ഒരു റിസൾട്ടും എന്താണ്? അതൊരു കണ്ടീഷനാണ്. ആ ചിന്ത കാരണമുണ്ടായ ഒരു അവസ്ഥയാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് നല്ലത് വിതച്ചാൽ നല്ലത് കൊയ്യാം. അതുകൊണ്ട് ഈ ഒരു ശക്തി വിശേഷം നമ്മൾ മനസ്സിലാക്കണം. നല്ല ചിന്തകൾ കൊടുത്ത് നല്ല റിസൾട്ടിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. നല്ല റിസൾട്ട് കാത്തിരിക്കേണ്ട ആവശ്യമില്ല, അത് കിട്ടിക്കൊള്ളും, അത് ഉറപ്പാണ്. നല്ലതാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നല്ലത് കിട്ടിക്കൊള്ളും. പിന്നെ ഇതിനൊരു മറ്റൊരു വശം എന്നുള്ളത്, നിങ്ങൾ ഫുൾ ടൈം ഈ തരത്തിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് എങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ മാത്രം ആണ് നിങ്ങളുടെ മൈൻഡിനെ ട്രെയിൻ ചെയ്തതെങ്കിൽ നിങ്ങൾ കബളിപ്പിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവരുടെ കാപട്യം നമ്മൾ തിരിച്ചറിയില്ല, നമ്മൾ അതുപോലും അതിൻ്റെ പോസിറ്റീവ് സൈഡ് കണ്ടുപോകും. അതുകൊണ്ട് അതിന് മറ്റൊരു ടെക്നിക്കുണ്ട്, അത് നമ്മൾ പറയാം എങ്ങനെയാണ് ആ നെഗറ്റിവിറ്റിയിലേക്ക് അവരെ എങ്ങനെ നമുക്കത് മനസ്സിലാക്കാം എന്നുള്ളത് പിന്നീടുള്ള വീഡിയോയിൽ പറയാം. അപ്പോൾ ഇപ്പോൾ ഇത് മനസ്സിലാക്കുക, പോസിറ്റീവ് ചിന്തിക്കുക, നമുക്കതിൻ്റെ പോസിറ്റീവ് ഫലങ്ങളാണ് ലഭിക്കുക. ഓക്കെ, എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.